പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം 28-ാം തീയതി ഞായറാഴ്ച. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 12-ാമത്തെ വാക്യം. അങ്ങനെ അപ്പത്തിൻ്റെ പുളിച്ച മാവല്ല, പരീശന്മാരുടെയും സദൂക്യരുടെയും ഉപദേശമത്രേ സൂക്ഷിച്ചുകൊള്ളുവാൻ അവൻ പറഞ്ഞു എന്ന് അവർ ഗ്രഹിച്ചു. ഇന്ന് പരിശുദ്ധ സ്ലീബ പെരുന്നാളിന് ശേഷം രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 12 വരെയുള്ളതായ വേദഭാഗമാണ് സുവിശേഷമായി ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിലെ 12-ാമത്തെ വാക്യമാണല്ലോ നാം ധ്യാനിക്കുന്നത്. ഈ വേദഭാഗത്തിൽ വളരെ ഗൗരവമുള്ളതായ ആത്മീയ സത്യത്തിലേക്ക് നമ്മെ യേശു കൂട്ടിക്കൊണ്ട് പോവുകയാണ്. യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരോട് പരീശന്മാരുടെയും സദൂക്യരുടെയും പുളിച്ച മാവിനെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകുകയാണ്. ഇവിടെ പുളി എന്ന് പറയുന്നത് സാധാരണ ഭക്ഷണത്തിലെ അംശമല്ല, മറിച്ച് ലോകത്തിൻ്റേതായ വഴികളാണ്. അഹങ്കാരം, കപടത, ദൈവവചനത്തെ മാറ്റി നിർത്തുന്ന ഉപദേശങ്ങൾ, ഇവയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. നാം ഈ ലോകത്തിൽ ഇന്ന് ജീവിക്കുമ്പോൾ ഇതുപോലെയുള്ള പ്രലോഭനങ്ങൾ നാമും അഭിമുഖീകരിക്കുന്നില്ലേ? ലോകം നമ്മെ ആകർഷിക്കുന്നുണ്ട്. കാഴ്ചകളിലൂടെ, സമ്പത്തിലൂടെ, സ്ഥാനമാനങ്ങളിലൂടെയൊക്കെ നമ്മെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്തുവിൻ്റെ ശിഷ്യരായ നാം ഈ വഴികളല്ല, ദൈവത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കണം എന്ന് സുവിശേഷം ഓർമ്മിപ്പിക്കുകയാണ്. പരീശന്മാര് പുറത്ത് മത ആചാരങ്ങൾ കാത്തു സൂക്ഷിച്ചു, എന്നാൽ ഉള്ളിൽ കപടത അവർ ഉണ്ടായി. സദൂക്യര് ആത്മീയ സത്യങ്ങളെ നിരസിച്ച് ഭൗതിക ജീവിതത്തിലേക്കുള്ളതായ യാത്ര നടത്തി. സൂചിപ്പിച്ചതുപോലെ നാം ഈ ലോകത്തിൻ്റെ പിന്നാലെ യാത്ര ചെയ്താൽ പാപത്തിൽ നാം നിപതിക്കും, നമ്മുടെ ജീവിതം അധപ്പതനത്തിലേക്ക് ആയിത്തീരും. എന്നാൽ വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുക, ദൈവത്തിൻ്റെ വഴിയിൽ നടക്കുക. ദൈവത്തിൻ്റെ വഴി എന്നത് സത്യത്തിൻ്റെ വഴിയാണ്. അത് സ്വന്തം ലാഭത്തിനല്ല, മറ്റുള്ളവരുടെ അനുഗ്രഹത്തിനായി യത്നിക്കുന്നതാണ്. അത് സേവനത്തിൻ്റെതായ വഴിയാണ്. ചെറിയ കാര്യങ്ങളിലും നിഷ്കളങ്കതയും വിശ്വസ്തതയും കാത്തു സൂക്ഷിക്കുന്നതാണ്. അപ്രതീക്ഷിത സാഹചര്യങ്ങളിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന വിശ്വാസത്തിൻ്റെ വഴിയാണ് അത്.
യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങൾ ഭക്ഷണം മറന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. കാരണം ദൈവം നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റുന്നവനാണല്ലോ. ലോകത്തിൻ്റെ സുരക്ഷിതത്വത്തിലല്ല നാം വിശ്വസിക്കേണ്ടത്, ദൈവത്തിൻ്റെ പരിപാലനത്തിൽ ഉറച്ച് വിശ്വസിക്കുന്നവരായിട്ട് നാം ആയിത്തീരാം. നമ്മുടെ ഹൃദയത്തെ നാം സംരക്ഷിക്കേണ്ടതുണ്ട്. പ്രാർത്ഥനയിലൂടെയും വചന ധ്യാനത്തിലൂടെയും പരിശുദ്ധാത്മാവിൻ്റെ കൃപയിലും നമുക്ക് നമ്മുടെ ഹൃദയത്തെ കാത്ത് സൂക്ഷിക്കുക. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം സൂചിപ്പിക്കുന്നത് പോലെ നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശം ആയിത്തീരേണ്ടതായിട്ടുണ്ട്. ലോകം ഇരുണ്ടാലും ക്രിസ്തുവിൻ്റെ വെളിച്ചം കാണിക്കുന്നവരായി നമുക്ക് ആയിത്തീരേണ്ടതുണ്ട്. പ്രിയമുള്ളവരെ, നമുക്ക് മുമ്പിൽ രണ്ട് വഴികളുണ്ട്. ലോകം നൽകുന്നതായ വഴി, ദൈവത്തിൻ്റെ വഴി. എന്നാൽ ലോകത്തിൻ്റെ വഴി എളുപ്പമായേക്കാം, എന്നാൽ അതിൻ്റെ അവസാനം ശൂന്യതയും നഷ്ടവുമാണല്ലോ. ദൈവത്തിൻ്റെ വഴി ചെറുതാണെങ്കിലും അത് നിത്യജീവനിലേക്കുള്ളതായ കവാടം ആകുന്നുവല്ലോ. ആയതിനാൽ നമ്മുടെ കുടുംബങ്ങളിലും സഭയിലും ലോകത്തിൻ്റെതായ വഴികളിലൂടെ നടക്കാതെ ഇരിക്കുവാൻ ജാഗ്രത പുലർത്താം. വിശ്വാസത്തിൽ ഉറച്ച് ദൈവവചനത്തിൽ പിടിച്ചു നിന്ന് യേശുവിൻ്റെ വഴിയിൽ നടക്കാം. ലോകത്തിൻ്റെ വഴികളെ വിട്ട് ദൈവത്തിൻ്റെ വഴിയിൽ നടക്കാൻ ശ്രമിക്കാം. അതിലൂടെ നിത്യജീവൻ്റെ അനുഗ്രഹത്തിലേക്കുള്ള വഴിയിലെത്തുവാൻ നമ്മുടെ കൊച്ചു ജീവിതത്തിന് സാധ്യമായി തീരട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. നിന്റെ വചനത്തിൽ ഉറച്ചു നിൽക്കുവാൻ ശക്തി പകർന്നു നൽകണമേ. ഞങ്ങളുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് ക്രിസ്തുവിൻ്റെ വഴിയിൽ നടക്കുവാൻ ഞങ്ങളെ നയിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.